പൈലറ്റില്ലാത്ത സ്വയം നിയന്ത്രിത ചെറുവിമാനങ്ങളാണ് ഡ്രോണുകൾ. UAE തിരിച്ചറിയൽ കാർഡുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ തുടങ്ങിയ ഗവൺമെന്റ് സംബന്ധ രേഖകൾ ഉടമസ്ഥർക്കെത്തിക്കാൻ ഡ്രോണുകൾ ഉപയോഗിക്കുമെന്ന് കഴിഞ്ഞ ദിവസമാണ് അധികൃതർ പ്രഖ്യാപിച്ചത്. ഒരു വർഷത്തിനകം ഈ സംവിധാനം നടപ്പിലാകുമെന്നും പ്രഖ്യാപനമുണ്ടായി. പ്രഖ്യാപനത്തിന് തൊട്ടുപിന്നാലെ ദുബായിൽ ഡ്രോൺ പരീക്ഷണ പറക്കൽ നടത്തി. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പരീക്ഷണ പറക്കലിന് സാക്ഷിയായി. ഡ്രോണിന്റെ മുകൾ വശത്തുള്ള ചെറിയ അറയിലാണ് രേഖകൾ സൂക്ഷിക്കുക. രേഖ കൈപ്പറ്റേണ്ട ആൾ വിരലടയാളം സ്കാൻ ചെയ്താൽ മാത്രമേ ഈ അറ തുറക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സംവിധാനം സുരക്ഷിതമാണെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. UAE 40 ഡിഗ്രിയിലധികമുള്ള ചൂട്, മണൽക്കാറ്റ് തുടങ്ങിയവയെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ളതാണ് ഈ ഡ്രോണുകൾ. പാർസലുമായി പറന്ന് വീടുകളിലും ഓഫീസുകളിലും എത്തുന്ന ഈ ചെറുവിമാനങ്ങൾക്ക് വൻ സ്വീകാര്യത ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. Faisal bin Ahmed, Asianet News, Dubai.